ഈ ചോദ്യോത്തര പരിപാടിയെക്കുറിച്ച് സൗദി അറേബ്യയിലുള്ള എൻ്റെ സുഹൃത്ത് ഖാലിദ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ സജിത പറയുന്നത് ഞാൻ വളരെ അതായത് ഒട്ടും മയമില്ലാതെ കത്തുകൾക്ക് മറുപടി പറയുന്നു, കത്തുകളോട് പ്രതികരിക്കുന്നു എന്നാണ്. സത്യം പറഞ്ഞാൽ അത് ഞാനങ്ങനെ ഉദ്ദേശിക്കുന്നതല്ല, ഒരു രസമാണ് ഞാൻ ഉള്ളിൽ വിചാരിക്കുന്നത്. പക്ഷെ അത് സജിതയ്ക്കും ഖാലിദിനും അത് കുറച്ച് കടുപ്പമായിട്ട് ആണ് തോന്നുന്നതെങ്കിൽ അത് എൻ്റെ ഭാഗത്തുള്ള എൻ്റെ എക്സ്പ്രഷൻ ശരിക്കും കൺവേ ചെയ്യാനുള്ള കഴിവ് എനിക്കില്ലാത്തത് കൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഉള്ളിൽ അങ്ങനെയുള്ള കർക്കശമായ നിലപാടുകളൊന്നുമില്ല എന്ന് ദയവേത് മനസ്സിലാക്കുക. ആദ്യത്തെ കത്ത് വിജയകുമാർ പള്ളുരുത്തിയിൽ നിന്ന് എഴുതിയിരിക്കുകയാണ്. താങ്കൾക്ക് വിജയൻ എന്ന പേരിനോട് ഇത്രയും ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താണ്? വിജയകുമാർ പള്ളുരുത്തിയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇത് കാണുന്ന ആളുകൾക്ക് എന്താണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം എന്ന് ശരിക്കും മനസ്സിലായെന്ന് വരില്ല. വിജയകുമാർ പള്ളുരുത്തി ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ അക്കരെ, പിന്നെ ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങിയ സിനിമകളിലെല്ലാം ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് വിജയൻ എന്നാണ്. അത് എത്രയും കൂടുതൽ ഉപയോഗിക്കാനുള്ള കാരണം അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിജയൻ എന്ന് പറയുന്ന പേരിനോട് യാതൊരുവിധ താല്പര്യവും വ്യക്തിപരമായിട്ടില്ല. പിന്നെ ദാസനും വിജയനും എന്ന് പറയുന്ന ഒരു പേര് രണ്ട് കഥാപാത്രങ്ങൾക്ക് നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യം ഇടുന്നത്. അപ്പോൾ രണ്ടാമത്തെ സിനിമയിൽ അതേ കഥാപാത്രങ്ങൾക്ക് പേരിടുമ്പം പേര് മാറ്റാൻ പറ്റില്ലല്ലോ. മൂന്നാമത്തെ സിനിമയിലും ആ പേര് തന്നെയല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചിന്താവിഷ്ട ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയിൽ എന്തുകൊണ്ട് ആ പേരിട്ടു എന്നുള്ളത് എൻ്റെ ഒരു സൂത്രമാണെന്ന് വിചാരിച്ചോളൂ. കാരണം ഈ മൂന്ന് സിനിമകളിലൂടെ പോപ്പുലറായ പേരാണ് ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേരാണ് വിജയൻ. അപ്പോൾ ശ്യാമള എന്ന് പറയുന്ന സിനിമയിൽ അതേ പേരിൽ ഞാൻ വന്നാൽ അതിന് ആളുകൾക്ക് പെട്ടെന്ന് ദഹിക്കും ആ പേര് എന്നുള്ള ചിന്തയിൽ നിന്ന് ഒരു സൂത്രം ഉണ്ടാക്കിയിട്ടാണ് ആ പേര് ഞാൻ റിപ്പീറ്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ വിജയനോട് എനിക്ക് ദേഷ്യമാണ്. വിജയകുമാർ പള്ളുരുത്തി വിജയൻ എന്ന് പറഞ്ഞ ആളോട് എനിക്ക് ദേഷ്യമാണ്. മൊറാർജി ദേശായിയോട് പണ്ടൊരാൾ ചോദിച്ചു, നിങ്ങൾ വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കണം, പക്ഷേ നിങ്ങൾ ഫോറിൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, വിദേശ വസ്തുക്കളോടുള്ള എതിർപ്പ് കൊണ്ട് ഞാൻ സിഗരറ്റ് കത്തിച്ച് കളയുകയാണെന്ന് പറഞ്ഞു. അതേപോലെയാണ് വിജയനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ വിജയൻ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. മനസ്സിലായോ വിജയകുമാർ പള്ളുരുത്തി? അടുത്ത കത്ത് എഴുതിയിരിക്കുന്നത് എസ് നസീബ് അഞ്ചാലുമൂട്, കൊല്ലം. ഈ വർഷം, അതായത് രണ്ടായിരത്തി മൂന്നിൽ മലയാള സിനിമയിൽ യാതൊരു പ്രതിസന്ധിയും ഉണ്ടാവില്ലെന്ന് താങ്കൾ മലയാള മനോരമയിലെ ലേഖനത്തിൽ പറയുന്നു. എന്താണ് ഈ ശുഭപ്രതീക്ഷയ്ക്ക് കാരണം? കാരണം മറ്റൊന്നുമല്ല, മണ്ടന്മാരായ നിർമ്മാതാക്കൾ ധാരാളം പടം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ കുറേ നാളായിട്ട്. അപ്പോഴാണ് പ്രതിസന്ധി ഉണ്ടായിരുന്നത്. അവരുടെ കയ്യിലെ പണം ഏതാണ്ട് തീരാറായി. ഇനി ബുദ്ധിയുള്ള ആൾക്കാരുടെ അടുത്ത് ബുദ്ധിയുള്ള ആൾക്കാരുടെ അടുത്ത് കുറച്ച് പണം ബാക്കിയുണ്ട്. അവർ നല്ല സിനിമ എടുക്കുകയുള്ളൂ. അതോടുകൂടി നല്ല സിനിമ വരുമ്പം പ്രതിസന്ധി തീരും. അതാണ് ഞാൻ പറയാനുള്ള കാരണം.